അധിക സീറ്റില്ലെങ്കിൽ ഒറ്റയ്ക്ക് തന്നെ മുന്നോട്ട് പോകുമെന്ന് ഉറച്ച തീരുമാനവുമായി മുസ്ലിം ലീഗ്. കഴിഞ്ഞ കുറച്ച് നാളുകളായി മൂന്നാം സീറ്റിന് വേണ്ടിയുള്ള മുസ്ലിം ലീഗിന്റെ പ്രയത്നമെല്ലാം തന്നെ കോൺഗ്രസ് വളരെ ലാഘവത്തോടെയാണ് കാണുന്നത്. കഴിഞ്ഞ ദിവസം നടന്ന ചർച്ചയിലും കോൺഗ്രസിന്റെ ഭാഗത്തു നിന്നും വ്യക്തമായ നിലപാടുണ്ടായിട്ടുണ്ടായിരുന്നില്ല. ഉപാധിയായിട്ട് മുന്നോട്ട് വെച്ചിട്ടുണ്ടായിരുന്ന രാജ്യസഭാ സീറ്റ് പോലും കോൺഗ്രസ് അംഗീകരിക്കുന്ന ലക്ഷണമില്ല എന്നുള്ളതായിരുന്നു. എന്നാൽ ഈ സാഹചര്യത്തിൽ ഇപ്പോൾ ET Muhammad Basheer പോലും വ്യക്തമാക്കുന്ന കാര്യം ഈ മൂന്നാം സീറ്റ് എന്ന ആശയത്തിൽ നിന്നും തങ്ങൾ പിന്നോട്ടില്ല എന്നുള്ളത് തന്നെയാണ്. കാരണം തങ്ങൾക്ക് അതിനുള്ള എല്ലാവിധ അർഹതയുമുണ്ട്. അതുകൊണ്ട് തന്നെ ആ ആവശ്യം അത് പരിഗണിച്ചേ തീരൂ എന്നുള്ളത് തന്നെയാണ് മുസ്ലിം ലീഗിന്റെ തീരുമാനം. അതേസമയം തന്നെ ഇനി അത് പരിഗണിക്കാൻ കോൺഗ്രസിന്റെ ഭാഗത്തു നിന്നോ UDFന്റെ ഭാഗത്തു നിന്നോ ആരും തയ്യാറ് അല്ല എങ്കിൽ പോലും എങ്കിൽ പിന്നെ ഒറ്റയ്ക്ക് മുന്നോട്ട് പോകാമെന്നുള്ളൊരു തീരുമാനത്തിലാണ് ഇപ്പോൾ മുസ്ലിം ലീഗ് ഉള്ളത്. സ്വാഭാവികമായിട്ടും മുസ്ലിം ലീഗിന്റെ ഭാഗത്തു നിന്നും ഉയർന്നു വരുന്ന പ്രധാനപ്പെട്ട ചോദ്യം എന്ന് പറയുന്നത് RSPയുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ്. നിയമസഭയിൽ ഒരു സീറ്റ് പോലുമില്ലാത്ത RSPക്ക് ലോക്സഭയിൽ ഒരു സീറ്റ് നൽകി കോൺഗ്രസ് അഥവാ UDF പരിഗണിക്കുകയാണ്. അതേസമയം തന്നെ നിയമസഭയിൽ 15ഓളം സീറ്റുമുള്ള ലീഗിന് കേവലം 2 സീറ്റുകൾ മാത്രമാണ്, കേവലം 2 ലോക്സഭാ സീറ്റുകൾ മാത്രമാണ് UDF കൽപ്പിക്കുന്നത് എന്നുള്ളതാണ്. ഇതേ സാഹചര്യത്തിൽ അവർ വ്യക്തമാക്കുന്നത് എന്തുകൊണ്ടാണ് RSPക്ക് ഇത്ര പരിഗണനയും എന്തുകൊണ്ടാണ് ലീഗിന്റെ അർഹതപ്പെട്ട പരിഗണനയും ലഭിക്കാതെ പോകുന്നത് എന്നുള്ളത് തന്നെയാണ്. ഇപ്പോൾ NK പ്രേമചന്ദ്രനെ RSPയുടെ ലോക്സഭാ സീറ്റ് നൽകിക്കൊണ്ടാണ് കോൺഗ്രസ് മുന്നോട്ട് വരുന്നത്. അതേ സാഹചര്യത്തിൽ ലീഗ് കാലങ്ങളായി പറയുന്ന ആവശ്യമാണ് ഈ മൂന്നാം സീറ്റ് എന്നുള്ളത്. അതേ സാഹചര്യത്തിൽ ഇനി മൂന്നാം സീറ്റ് നൽകാൻ സാധിക്കുകയില്ലെങ്കിൽ തങ്ങൾക്ക് രാജ്യസഭയിൽ ഒരു സീറ്റ് അനുവദിക്കൂ എന്ന് കൂടി ലീഗ് വ്യക്തമാക്കുന്നുണ്ട്. പക്ഷേ ആ രാജ്യസഭാ തെരഞ്ഞെടുപ്പിന്റെ സമയമാകുമ്പോൾ ആലോചിക്കാം എന്നുള്ളൊരു പ്രത്യേക തീരുമാനമായാണ് കോൺഗ്രസ് ലീഗിന്റെ ആവശ്യത്തെ തള്ളിക്കളയുന്നത്. മാത്രമല്ല, ലീഗിനെ സംബന്ധിച്ചിടത്തോളം ലീഗ് മൂന്നാം സീറ്റ് എന്ന ആവശ്യവുമായി ബന്ധപ്പെട്ടുകൊണ്ട് പല ഉഭയകക്ഷി ചർച്ചകൾക്കും തയ്യാറായതാണ്, പല ഉഭയകക്ഷി ചർച്ചകളും നടന്നതാണ്. പക്ഷേ ആ ചർച്ചകളൊന്നും തന്നെ ഫലം കണ്ടില്ല എന്നുള്ളതാണ്. ലീഗിന്റെ തീരുമാനത്തെ വെറും ലാഘവത്തോടെയാണ് കോൺഗ്രസ് തള്ളിക്കളയുന്നത് എന്നുള്ളൊരു തീരുമാനം അല്ലെങ്കിൽ അത്തരമൊരു വിമർശനം കൂടി ലീഗിന്റെ ഭാഗത്തു നിന്നും ഉയർന്നു വരുന്നുണ്ട്. കാരണം കോൺഗ്രസിന്റെ ഇപ്പോഴത്തെ ഒരു രാഷ്ട്രീയ സ്ഥിതി പറഞ്ഞ് ലീഗിനെ മനസ്സിലാക്കാം എന്നുള്ളൊരു തീരുമാനത്തിൽ തന്നെയാണ് കോൺഗ്രസ് ഇപ്പോഴുമുള്ളത്. ഇനിയിപ്പോൾ എന്ത് തന്നെയാണെങ്കിലും 26-ാം തീയതി ഞായറാഴ്ച ഒരു യോഗം ചേരുന്നുണ്ട്. ആ യോഗത്തിൽ എന്ത് തന്നെയാണെങ്കിലും കോൺഗ്രസിന്റെ ഇപ്പോഴത്തെ രാഷ്ട്രീയ സാഹചര്യം ലീഗിനെ പറഞ്ഞ് മനസ്സിലാക്കി ലീഗുമായി ഒരു അനുനയ നീക്കത്തിന് തയ്യാറാകാം എന്നുള്ളതാണ് കോൺഗ്രസിന്റെ നിലവിലത്തെ നിലപാട് എന്ന് പറയുന്നത്. പക്ഷേ ഇതേ സാഹചര്യത്തിൽ ലീഗ് അത്തരമൊരു കോൺഗ്രസുമായിട്ട് അത്തരമൊരു നീക്കത്തിന് അല്ലെങ്കിൽ ഒരു അനുനയ നീക്കത്തിന് തയ്യാറല്ല എന്നുള്ളത് തന്നെയാണ് ലീഗ് ഇപ്പോഴും മുന്നോട്ട് വയ്ക്കുന്നുള്ള കാര്യം. അതേസമയം തന്നെ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ഒരു UDFന്റെ യോഗത്തിലേക്ക് പോകുന്നതിന് മുൻപേ തന്നെ ഒരു ഉഭയകക്ഷി ചർച്ചയിലേക്ക് മുന്നോട്ട് പോകാം എന്നുള്ള തീരുമാനം കോൺഗ്രസിന്റെ ഭാഗത്തു നിന്ന് ഉണ്ട് എന്നുള്ളത് തന്നെയാണ്. അതിനെ സംബന്ധിക്കുന്ന അതിന്റെ ഡേറ്റുകളോ മറ്റു വിവരങ്ങളോ സംബന്ധിക്കുന്ന യാതൊരു തരത്തിലുള്ള ഒഫീഷ്യൽ വിവരങ്ങളോ അല്ലെങ്കിൽ ഔപചാരികമായിട്ടുള്ള പ്രഖ്യാപനമൊന്നും തന്നെ ഇതുവരെയും ഉണ്ടായിട്ടില്ല എന്നുള്ളത് തന്നെയാണ്. അതേ സാഹചര്യത്തിൽ ലീഗിന്റെ ഈ ഒരു നിലപാട് എന്ന് പറയുന്നത് വ്യക്തമായി തന്നെ ലീഗിന്റെ നേതൃത്വം വ്യക്തമായി തന്നെ പറയുന്നുണ്ട്, ഈ ഒരു തീരുമാനത്തിൽ നിന്നും തങ്ങൾ പുറകോട്ട് ഇല്ല എന്ന്. മുൻപേ തന്നെ കുഞ്ഞാലിക്കുട്ടിയുടെ ഭാഗത്തു നിന്നും കുഞ്ഞാലിക്കുട്ടി സൂചിപ്പിച്ചിട്ടുണ്ടായിരുന്നതാണ് തങ്ങളുടെ ഈ ആവശ്യം എന്ന് പറയുന്നത് എല്ലാ തവണത്തെയും പോലെ തങ്ങളൊരു കോംപ്രമൈസിന് അല്ലെങ്കിൽ ഒരു അനുനയ നീക്കത്തിന് തങ്ങൾ തയ്യാറായില്ല, ഇത്തവണ തങ്ങൾക്ക് മൂന്നാം സീറ്റ് കിട്ടിയേ തീരൂ എന്ന് കൃത്യമായി തന്നെ മുൻപേ കുഞ്ഞാലിക്കുട്ടി പറഞ്ഞതാണ്. ഇനി അതിന് കോൺഗ്രസ് തയ്യാറല്ലെങ്കിൽ തങ്ങൾ കൃത്യമായി തന്നെ നിലപാടുകൾ സ്വീകരിക്കുമെന്നും അദ്ദേഹം മുന്നേ തന്നെ മുന്നറിയിപ്പ് നൽകിയതാണ്. പക്ഷേ കോൺഗ്രസ് ഇപ്പോഴും എല്ലാ തവണയും ലീഗിനെ അനുനയിപ്പിക്കുന്ന പോലെ തന്നെ ഇത്തവണയും ലീഗിനെ അനുനയിപ്പിക്കാം എന്നുള്ളൊരു നിലപാടിൽ തന്നെയാണ്, അല്ലെങ്കിൽ അത്തരമൊരു നീക്കത്തിൽ തന്നെയാണ് കോൺഗ്രസ് ഇപ്പോഴും ലീഗിന്റെ ഒരു ആവശ്യത്തെ എടുക്കുന്നത് എന്നുള്ളതാണ് ഇതിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഘടകം എന്ന് പറയുന്നത്. അതേസമയം തന്നെ ലീഗിന് അകത്തെ കാര്യങ്ങൾ എടുക്കുകയാണെങ്കിൽ ലീഗിന് അകത്തും പ്രത്യേകിച്ച് നേതൃത്വത്തിന് വലിയ തരത്തിലുള്ള സമ്മർദ്ദമുണ്ട്. യൂത്ത് ലീഗിനെ സംബന്ധിച്ചിടത്തോളം യൂത്ത് ലീഗ് കൃത്യമായി തന്നെ നേതൃത്വത്തോട് ആവശ്യപ്പെടുന്നത് മലബാർ ഏരിയയിൽ ലീഗിന് യഥാർത്ഥത്തിൽ വലിയൊരു സ്വാധീനമുണ്ട് എന്നുള്ളത് ഏറെ പ്രധാനപ്പെട്ട ഘടകം തന്നെയാണ്. ആ മലബാർ ഏരിയയിൽ അല്ലെങ്കിൽ അത്തരം ഒരു പ്രാധാന്യമുള്ള ലീഗിന് ആവശ്യമായ പരിഗണന UDF-ൽ നിന്ന് ലഭിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ അർഹമായ ആ പരിഗണന ചോദിച്ചു വാങ്ങിക്കുക എന്നുള്ളത് തന്നെയാണ് യൂത്ത് ലീഗിന്റെ നേതൃത്വത്തോടുള്ള ആവശ്യമെന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ നേതൃത്വത്തെ സംബന്ധിച്ചിടത്തോളം ഇതൊരു അഭിമാന പ്രശ്നം കൂടിയാണ്. അതായത് UDF-ൽ നിന്നും തങ്ങൾക്ക് ആവശ്യമായ പരിഗണന നേടിയെടുക്കുക എന്നുള്ളത് യൂത്ത് ലീഗിന്റെ അഥവാ മുസ്ലിം ലീഗിന്റെ തന്നെ ഏറ്റവും അഭിമാനകരമായ പ്രശ്നം തന്നെയാണ് എന്നുള്ളതാണ് ഇതിലെ ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു ഘടകം എന്ന് പറയുന്നത്. എന്നാൽ അതേസമയം തന്നെ കോൺഗ്രസിനെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ കോൺഗ്രസ് ഇപ്പോൾ വലിയ തരത്തിലുള്ള ഒരു രാഷ്ട്രീയ സാഹചര്യത്തിലാണ് എന്നുള്ളതാണ് കോൺഗ്രസിന്റെ വാദം എന്ന് പറയുന്നത്. അതായത് കോൺഗ്രസ് ഇത്തവണ എല്ലാ മണ്ഡലങ്ങളിലും നിർത്താൻ ഉദ്ദേശിക്കുന്നത് അവിടെ വിജയിച്ചിട്ടുള്ള എല്ലാ സിറ്റിംഗ് MP-മാരെ മാത്രമാണ്. അതായത് ആലപ്പുഴയിൽ ഒഴികെ ബാക്കി എല്ലായിടത്തും നിർത്താനായിട്ട് ഉദ്ദേശിക്കുന്നത് അതുവരെ വിജയിച്ചിട്ടുള്ള എല്ലാ സിറ്റിംഗ് MP-മാരെ മാത്രമാണ് കോൺഗ്രസ് അവിടെ നിർത്താനായിട്ട് ഉദ്ദേശിക്കുന്നതെന്ന തീരുമാനം കോൺഗ്രസ് മുൻപേ തന്നെ പറഞ്ഞിട്ടുള്ളതാണ്. അതേ സാഹചര്യത്തിൽ കണ്ണൂരിൽ സുധാകരൻ മത്സരിക്കാൻ സുധാകരൻ താല്പര്യമില്ല എന്ന് സുധാകരൻ മുൻപേ പറയുകയും ഹൈക്കമാൻഡ് നിർബന്ധിക്കുകയാണെങ്കിൽ മാത്രമേ താൻ മത്സരിക്കുകയുള്ളൂ എന്ന് സുധാകരൻ വ്യക്തമാക്കിയതുമാണ്. ഇതേ സാഹചര്യത്തിൽ തന്നെയാണ് ലീഗ് കണ്ണൂര് തങ്ങൾക്ക് വേണമെന്നുള്ളൊരു ആവശ്യവുമായി മുന്നോട്ട് വരുന്നത്. ലീഗിനെ സംബന്ധിച്ചിടത്തോളം കണ്ണൂർ എന്ന് പറയുന്നത് മലബാർ ഏരിയയിൽ കണ്ണൂർ എന്ന് പറയുന്ന സ്ഥലം ലീഗിന് കിട്ടിയാൽ കൊള്ളാം എന്നുള്ളൊരു തീരുമാനം ലീഗിന് മുൻപേ ഉണ്ടായിരുന്നു. എന്നാൽ അതേസമയം തന്നെ കോൺഗ്രസ് അവിടെ സുധാകരനെ പരിഗണിക്കാൻ അല്ലെങ്കിൽ സുധാകരനെ തന്നെ സുധാകരനോളം തലയെടുപ്പുള്ള മറ്റൊരു നേതാവും കോൺഗ്രസിലില്ല എന്ന് പറഞ്ഞുകൊണ്ട് സുധാകരൻ തന്നെ കണ്ണൂർ മത്സരിക്കണമെന്നുള്ളൊരു ആവശ്യമാണ് കോൺഗ്രസിന്റെ ഭാഗത്തു നിന്നും ഉയർന്നു വന്നിട്ടുണ്ടായിരുന്നത് എന്നുള്ളതാണ്. അതേസമയം തന്നെ സുധാകരൻ അവിടെ താല്പര്യമില്ല എന്നുള്ളതും ശ്രദ്ധേയമായ കാര്യം തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ലീഗ് മുന്നോട്ട് പിന്നെയും ആവശ്യപ്പെടുന്നത് സുധാകരന് താല്പര്യമില്ലെങ്കിൽ തങ്ങൾക്ക് ആ കണ്ണൂരുള്ള സീറ്റ് നൽകൂ എന്നുള്ളതാണ് ലീഗിന്റെ ആവശ്യമെന്ന് പറയുന്നത്. ഇതേ സാഹചര്യത്തിൽ പുറത്തു വന്നിരുന്ന മറ്റൊരു പ്രധാന വാർത്തയാണ് ലീഗിനെ ഒഴിവാക്കാൻ വേണ്ടി, അതായത് ലീഗിനെ മനഃപൂർവ്വം ഒഴിവാക്കാൻ വേണ്ടി കോൺഗ്രസ് എടുത്ത തീരുമാനമാണ് സുധാകരനെ കണ്ണൂർ മത്സരിപ്പിക്കുക എന്നുള്ളത്. അത്തരമൊരു ഖ്യാതി ഉണ്ടാക്കി കഴിഞ്ഞാൽ സ്വാഭാവികമായും ലീഗ് പിന്മാറും എന്നുള്ളതായിരുന്നു കോൺഗ്രസിന്റെ നിലപാട് എന്നുള്ള തരത്തിൽ പല തരത്തിലുള്ള വിമർശനങ്ങൾ കോൺഗ്രസിന് എതിരെ ആ സാഹചര്യത്തിൽ ഉയർന്നു വന്നതാണ്. മറ്റൊരു പ്രധാനപ്പെട്ട ഘടകം എന്ന് പറയുന്നത് ലീഗ് ആവശ്യപ്പെട്ടിട്ടുണ്ടായിരുന്നത് വയനാടാണ്. വയനാട് അതേസമയം തന്നെ രാഹുൽ ഗാന്ധി തന്നെ ഇക്കുറി മത്സരിക്കും എന്നുള്ള വാർത്തകളെല്ലാം തന്നെ വന്നു. രാഹുൽ ഗാന്ധിയാണ് മത്സരിക്കുന്നതെങ്കിൽ ലീഗ് പിന്മാറാൻ തയ്യാറാണെന്ന് ലീഗ് അറിയിച്ചതാണ്. ഇനി രാഹുൽ ഗാന്ധി അല്ലെങ്കിൽ വയനാട് തങ്ങൾക്ക് തരണമെന്നും ലീഗ് ആവശ്യം ഉന്നയിച്ചതാണ്. പക്ഷേ രാഹുൽ ഗാന്ധി തന്നെ മത്സരിക്കുമെന്നുള്ള കാര്യമാണ് ഇപ്പോൾ നിലവിൽ പുറത്തു വരുന്ന വിവരങ്ങളെല്ലാം തന്നെ. ആ സാഹചര്യത്തിൽ ലീഗ് രാഹുൽ ഗാന്ധി ആണെങ്കിൽ ലീഗ് തങ്ങളുടെ തീരുമാനത്തിൽ നിന്നും പിന്നോട്ട് പോകാൻ തയ്യാറാണെന്ന് പറഞ്ഞു. അതായത് വയനാട് എന്ന് പറയുന്ന തീരുമാനത്തിൽ നിന്നും പിന്നോട്ട് പോകാൻ തയ്യാറാണെന്ന് ലീഗ് പറഞ്ഞത് തന്നെയാണ്. ഇതേ സാഹചര്യത്തിലാണ് പിന്നീട് കണ്ണൂരിലേക്കുള്ള ലീഗിന്റെ ഒരു ശ്രദ്ധ പോകുന്നത്. പക്ഷേ കണ്ണൂരും ഈ വീണ്ടും സുധാകരനെ തന്നെ ഏൽപ്പിക്കാനുള്ള കോൺഗ്രസിന്റെ നീക്കം യഥാർത്ഥത്തിൽ ലീഗിനെ ചൊടിപ്പിച്ചു എന്ന് തന്നെ വേണം പറയാനായിട്ട്. അതിനുശേഷമാണ് ലീഗ് പിന്നീടും ഒരു ചർച്ചയ്ക്കെല്ലാം തന്നെ തയ്യാറാകുന്നത്. ആ ചർച്ചയിലാണ് രാജ്യസഭയുടെ തെരഞ്ഞെടുപ്പ് ആകുന്ന സമയത്ത് ആ രാജ്യസഭാ സീറ്റിന്റെ കാര്യം പരിഗണിക്കാമെന്ന ലാഘവത്തോടെയുള്ള നിസ്സാരവൽക്കരിച്ചുകൊണ്ടുള്ള കോൺഗ്രസിന്റെ മറുപടി വരുന്നത്. ഇതേ സാഹചര്യത്തിലാണ് ലീഗ് ഇനി അധിക സീറ്റില്ലെങ്കിൽ തങ്ങൾ കോൺഗ്രസുമായൊരു സഖ്യത്തിനില്ല, അല്ലെങ്കിൽ UDFിൽ തങ്ങളില്ല, തങ്ങൾ ഒറ്റയ്ക്ക് തന്നെ മുന്നോട്ട് പോയിക്കോളാം എന്നുള്ളൊരു തീരുമാനത്തിലേക്ക് ലീഗ് എത്തുന്നത്. ലീഗിനെ സംബന്ധിച്ചിടത്തോളം ലീഗ് പലപ്പോഴും ലീഗ് തന്നെ സ്വയം പറയുന്ന പോലെ തന്നെ മലബാർ ലീഗിന് വലിയൊരു സ്വാധീനമുണ്ട് എന്നുള്ളത് ലീഗ് പലപ്പോഴും പറയുന്ന ഒരു ഘടകം തന്നെയാണ്. യഥാർത്ഥത്തിൽ മലബാർ ഏരിയയിൽ കോൺഗ്രസിന്റെ സീറ്റുകളെ പോലും സ്വാധീനിക്കാൻ കെൽപ്പുള്ള അത്രയും സ്വാധീനം ലീഗിന് മലബാർ ഏരിയയിൽ ഉണ്ട് എന്ന് ലീഗ് എപ്പോഴും അവകാശവാദം പറയുന്നതാണ്. ഇതേ സാഹചര്യത്തിൽ ആ കാര്യം UDFിനും അറിയുന്നതാണ്. ലീഗ് എന്ന് പറയുന്നത് UDF മുന്നണിയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഘടകം തന്നെയാണ്. മാത്രമല്ല UDFിന് എപ്പോഴെല്ലാം തകർച്ച വന്നിട്ടുണ്ടോ അപ്പോഴെല്ലാം തന്നെ UDFിന്റെ കൂടെ നിന്നിട്ടുള്ളത്, താങ്ങായും തണലായും കൂടെ നിന്നിട്ടുള്ളത് എല്ലാം തന്നെ ലീഗാണ് എന്നുള്ളതും വലിയൊരു വസ്തുത തന്നെയാണ്. പലപ്പോഴും 2004 തെരഞ്ഞെടുപ്പിൽ വലിയ തരത്തിലുള്ള CPM മുന്നേറ്റമുണ്ട് അല്ലെങ്കിൽ LDF മുന്നേറ്റം ഉണ്ടാകുന്ന സാഹചര്യത്തിൽ UDF തകർന്ന് തരിപ്പണമായ സാഹചര്യത്തിൽ അവിടെ ആകെ ലഭിച്ച അല്ലെങ്കിൽ ഒരു UDFിന് ലഭിച്ചൊരു നേട്ടം എന്ന് പറയുന്നത് അത് പൊന്നാനി എന്ന് പറയുന്ന അല്ലെങ്കിൽ മലബാർ എന്ന് പറയുന്ന മണ്ഡലം തന്നെയാണ്. അവിടെ യഥാർത്ഥത്തിൽ UDFിന് സഹായകമായത് ലീഗിന്റെ തന്നെ വോട്ടുകളാണ്. അപ്പോൾ അത്തരത്തിൽ പലപ്പോഴും UDF തകർന്നടിയുന്ന സാഹചര്യത്തിൽ പോലും UDFിനെ സംബന്ധിച്ചിടത്തോളം അഭിമാനകരമായ നേട്ടമുണ്ടാക്കാനായിട്ട് അല്ലെങ്കിൽ അത്തരമൊരു നീക്കം ഉണ്ടാക്കാനായിട്ട് ലീഗിനെ സഹായിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് യാഥാർത്ഥ്യം എന്ന് പറയുന്നത്. മറ്റൊരു കാര്യം എന്ന് പറയുന്നത് മാണി ഗ്രൂപ്പും UDFുമായിട്ടുള്ള തർക്കം നിലനിന്നിരുന്ന സാഹചര്യത്തിൽ മാണിയെല്ലാം തന്നെ പിണങ്ങിപ്പോകുന്ന ആ സാഹചര്യത്തിൽ മാണിയെ തിരികെ കൊണ്ടുവരിക എന്നുള്ള വലിയൊരു ദൗത്യം ഏറ്റെടുത്തിട്ടുണ്ടായിരുന്നത് അന്ന് ഹൈദരലി തങ്ങളാണ്. അത്തരം ഒരു വലിയൊരു UDF വീണ്ടും പിളർന്നു പോകാനുള്ള അല്ലെങ്കിൽ UDFിനുള്ളിലെ ഇത്ര വലിയൊരു തർക്കങ്ങളെല്ലാം തന്നെ പരിഹരിക്കാനും മുന്നിട്ട് നിന്നത് ലീഗ് തന്നെയാണ്, ആ ലീഗിന്റെ നേതൃത്വം തന്നെയാണ്. ഈ സാഹചര്യത്തിലെല്ലാം തന്നെ ലീഗ് തങ്ങളുടെ നിലപാടും മാത്രമല്ല തങ്ങളുടെ പ്രസക്തിയെല്ലാം തന്നെ ലീഗ് തെളിയിച്ചതുമാണ്. പക്ഷേ ഇപ്പോഴും ലീഗിന് ആ അർഹതപ്പെട്ട പരിഗണന ലഭിക്കുന്നില്ല എന്നുള്ളത് തന്നെയാണ് ലീഗ് ഇപ്പോഴും ഉയർത്തുന്ന വാദം എന്ന് പറയുന്നത്. പലപ്പോഴാണെങ്കിലും ലീഗിന് എല്ലാ അർഹതയുണ്ടായിട്ടും ലീഗിന്റെ അർഹതപ്പെട്ട എല്ലാ സ്ഥാനങ്ങളും ലീഗ് നേടിയെടുത്തിട്ടുള്ളതെല്ലാം തന്നെ ഇത്തരത്തിൽ കാർക്കശ്യ സ്വഭാവത്തോടെ വാശി പിടിച്ചുകൊണ്ട് തന്നെ ആണ് എന്നുള്ളതാണ് ഇതിലെ ഏറ്റവും പ്രധാനപ്പെട്ട അല്ലെങ്കിൽ ഏറ്റവും ശ്രദ്ധേയമായ കാര്യം എന്ന് പറയുന്നത്. നാലാം മന്ത്രിസ്ഥാനം ലീഗിനുണ്ടായിരുന്ന സാഹചര്യത്തിൽ തങ്ങൾക്ക് അഞ്ചാം മന്ത്രിസ്ഥാനത്തിന് അർഹതയുണ്ട്, അതുകൊണ്ട് തങ്ങൾക്ക് അഞ്ചാം മന്ത്രിസ്ഥാനം വേണമെന്ന് ലീഗ് വാശി പിടിച്ചപ്പോഴും കോൺഗ്രസ് ഇതേ ലാഘവത്തോടെ കൂടി തന്നെയാണ് കണ്ടത്, UDFും ഇതേ ലാഘവത്തോടു കൂടി തന്നെയാണ് കണ്ടത്.
അതിന് വില്ലിംഗ് ആയിരുന്നില്ല, അല്ലെങ്കിൽ അത്തരമൊരു ലീഗിന്റെ ആവശ്യം പരിഗണിക്കാൻ അന്നും കോൺഗ്രസും UDFും തയ്യാറായിട്ടുണ്ടായിരുന്നില്ല. അതേ സാഹചര്യത്തിൽ ഇതുപോലെ തന്നെ വാശി പിടിച്ചുകൊണ്ട് തങ്ങൾക്ക് തങ്ങളുടെ അർഹിക്കുന്ന ആ സ്ഥാനം അല്ലെങ്കിൽ തങ്ങൾക്കുള്ള അഞ്ചാം മന്ത്രിസ്ഥാനം ലഭിച്ചേ തീരൂ എന്ന് ലീഗ് കടുംപിടുത്തം വാങ്ങിക്കൊണ്ട് പിടിച്ചുകൊണ്ട് തന്നെയാണ് ആ ഒരു അഞ്ചാം മന്ത്രിസ്ഥാനം എന്നുള്ള ലീഗിന്റെ ആവശ്യം നിറവേറ്റപ്പെട്ടത്. അതേ രാഷ്ട്രീയ സാഹചര്യം തന്നെയാണ് ഇവിടെയും. പലപ്പോഴായിട്ട് ലീഗ് ആവശ്യപ്പെടുന്നതാണ് ഈ മൂന്നാം സീറ്റ് എന്ന് പറയുന്ന ഈ ഒരു ആവശ്യം എന്ന് പറയുന്നത്. പക്ഷേ ഇപ്പോഴും UDF അതിന് തയ്യാറാകുന്നില്ല. ലീഗിന്റെ ഈ ഒരു ആവശ്യത്തിന് ലീഗിന് എല്ലാ അർഹതയുണ്ടായിട്ടും അതിന് തയ്യാറാകുന്നില്ല എന്നുള്ളതാണ് ഇതിൽ ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. അതുകൊണ്ട് തന്നെയാണ് കുഞ്ഞാലിക്കുട്ടിയാണെങ്കിലും ഇപ്പോൾ ET Muhammad Basheer ആണെങ്കിലും എല്ലാം തന്നെ പറയുന്നത് തങ്ങൾക്ക് അർഹതപ്പെട്ട സീറ്റ് തന്നെയാണ്. അതുകൊണ്ട് തന്നെ തങ്ങൾ യാതൊരു തരത്തിലുള്ള വിട്ടുവീഴ്ചയ്ക്കും തയ്യാറല്ല. ഇനിയിപ്പോൾ ഉപാധികളുമായി മുന്നോട്ട് വന്നാൽ തന്നെ അത് ആലോചിക്കുക എന്നുള്ള നിലപാടിലാണ് ഇപ്പോൾ മുസ്ലിം ലീഗ് ഉള്ളത് എന്നുള്ളത് തന്നെയാണ്. അതുകൊണ്ട് തന്നെ കൃത്യമായ ഒരു നിലപാട് കോൺഗ്രസിന്റെ ഭാഗത്തു നിന്ന്, കൃത്യമായൊരു തീരുമാനം കോൺഗ്രസിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടായേ തീരൂ എന്ന് തന്നെ ലീഗ് ഇപ്പോൾ വ്യക്തമാക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇനിയിപ്പോൾ അധിക സീറ്റ് ഇല്ല എങ്കിൽ തീർച്ചയായിട്ടും തങ്ങൾ ഒറ്റയ്ക്ക് തന്നെ മുന്നോട്ട് പോകുമെന്നുള്ള ഉറച്ച നിലപാടിൽ തന്നെയാണ് മുസ്ലിം ലീഗ്.